ഏറ്റവും എളുപ്പത്തിൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ടുള്ളൊരു ഓപ്ഷനാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ കുറേ വീഡിയോസിന് ഒരുപാട് പേര് റെസ്പോൺസ് ചെയ്തിട്ടുണ്ട്, നല്ല റെസ്പോൺസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ എല്ലാവർക്കും താല്പര്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കരുതി ഇത് ഞാനിപ്പോൾ കുറച്ച് നൈറ്റി ക്ലോത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എടുത്തിട്ടുള്ളതാണ്, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ്, സെയിൽ ചെയ്യാൻ കൂടി വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കോട്ടൺ ക്ലോത്താണ്. നൂറ്റി അമ്പത് നൂറ്റി അറുപത് ആ ഒരു ഹോൾസെയിൽ റേറ്റിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. കുറച്ച് ക്ലോത്തിൻ്റെ ആ ഒരു ഡിസൈൻസൊക്കെ ഞാൻ കാണിച്ചു തരാം. അജരക് പ്രിൻറ്റിൽ വരുന്നതാണ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. പിന്നെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ കളറും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ചെറിയൊരു ഹൈലൈറ്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ മാത്രം, താഴത്തെ ഒരു സൈഡിൽ മാത്രം ഇതുപോലൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് നൈറ്റി മാത്രമല്ല, നൈറ്റി ഫ്രോക്കായിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ലാസ്റ്റിൽ നമ്മുടെ നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് ചാർട്ട് ഇടുന്നുണ്ട്. കഴിഞ്ഞൊരു വീഡിയോയുടെ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത നൈറ്റിയൊക്കെ കട്ട് ചെയ്യുന്നത് കാണിച്ചല്ലോ, അപ്പോൾ അതിനൊരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഡിഫറെൻറ്റ് സൈസിൽ വരുന്നവർക്കുള്ള ഒരു ചാർട്ട് തയ്യാറാക്കി തരുമോ എന്നുള്ളത് ഉണ്ടടാ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ഈ ഒരു വീഡിയോ ഈ സമയം വരെ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ത്രൂ ഔട്ട് നമ്മുടെ ഈ ഒരു പ്രിൻ്റ് തന്നെ വരുന്നൊരു ക്ലോത്താണ്, നേവി ബ്ലൂ ആണ്. ഡിഫറെൻറ്റ് കളർ പാറ്റേൺസ് ആണ് നമ്മൾ ഇപ്രാവശ്യം ചൂസ് ചെയ്തേക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഒന്നിച്ച് ക്ലോത്ത് എടുത്ത് സെയിൽ ചെയ്യാനായിട്ട് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരേ പാറ്റേണിൽ വരുന്ന ഡിഫറെൻറ്റ് കളേഴ്സ് എടുത്ത എടുക്കാതെ എല്ലാം ഡിഫറെൻ്റ് ആയിട്ടാണ് എടുത്തേക്കുന്നത്. അതിൽ രണ്ട് പീസ് മാത്രം ഒരേ രീതിയിൽ വരുന്നതാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അത് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് എനിക്ക് എടുക്കാനും ഒന്ന് സെയിലിന് വേണ്ടി കൊടുക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് നമുക്ക് വേണമെന്നിട്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്ലോത്ത് ഒരു പത്ത് പതിനാല് ക്ലോത്തോളം എടുത്തിട്ടുണ്ട് ടോട്ടൽ കേട്ടോ. അപ്പോൾ അതിൽ ഓൾമോസ്റ്റ് എല്ലാം സെയിലായിട്ടുണ്ട്. ക്ലോത്ത് എടുത്ത് കൊണ്ടുവന്ന് നമ്മുടെ നൈബേഴ്സിനൊക്കെ ഒന്ന് കാണിച്ചപ്പോൾ തന്നെ എല്ലാം അവർക്കൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തയ്ച്ച് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. തയ്ച്ച് കൊടുത്തപാടെ ഷടേന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ക്ലോത്തൊക്കെ ഹോൾസെയിലായിട്ട് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾ എന്തായാലും ഇതുപോലുള്ള ക്ലോത്തൊക്കെ ഒന്ന് എടുക്കുക, ഹോൾസെയിലായിട്ട് കിട്ടുന്നിടത്ത് നിന്ന് എടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് സ്റ്റാറ്റസായിട്ടും വാട്സപ്പ് സ്റ്റാറ്റസായിട്ടും മറ്റും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഓർഡേഴ്സ് കിട്ടും. നമ്മുടെ കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു തയ്ക്കാനൊക്കെ ഒരുപാട് അറിയാം, അപ്പോൾ തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു നൈറ്റിയൊക്കെ കട്ട് ചെയ്ത് കിട്ടുന്നത് തയ്ക്കാനായിട്ടുള്ള അവസരം കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ തന്നെ കട്ട് ചെയ്ത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അങ്ങനെ ബൾക്കായിട്ടൊന്നും ചെയ്യാറില്ല. എനിക്ക് പറ്റുന്നത്ര മാത്രം ചെയ്ത് അങ്ങനെ നിർത്തുന്നു മാത്രമേ ഉള്ളൂ. ഒരുപാട് നമ്മൾ ഓർഡേഴ്സ് കിട്ടുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും ചെയ്യാന്നുള്ള ഐഡിയാസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് ആലോചിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനിതാ കുറച്ച് അടിപൊളി നൈറ്റിയുടെ ക്ലോത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് നോക്കി വെക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും, എന്താണ് ചെയ്യേണ്ടത് ഏതാണ് ചെയ്യേണ്ടത് എന്നുള്ള ഐഡിയാസ് ഇല്ലാത്തത് കൊണ്ട് മാത്രം അവിടെ നിൽക്കുന്നവരായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഐഡിയാസ് എന്താ പറയുക, നിങ്ങളുടെ ഐഡിയാസിന് അനുസരിച്ച് നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. ബാക്കിയൊക്കെ താനെ വന്നോളും. പിന്നെ നമ്മൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അതിലും കൂടെ കുറച്ച് നേരം കയറി അതിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുത്തിട്ട് ട്രൈ ചെയ്യാൻ കൂടി നോക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും ചോദിച്ചതുപോലെ തന്നെ നമ്മുടെ നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് ചാർട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു ചാർട്ട് ഒന്നേൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ബുക്സ് എടുത്തിട്ട് ആ ഒരു ബുക്സിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചാർട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ഒരു ബുക്കാക്കി എടുക്കാം. അതായത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും ഓരോ പേജിൽ നമുക്ക് ആ ഒരു ഡ്രസ്സിൻ്റെ ഡിസൈനും വരച്ച് വെക്കാം. ഒരു സൈഡിലായിട്ട് ഡിസൈൻ വരച്ച് വെക്കാം, അതിൻ്റെ സൈഡിലായിട്ട് മെഷർമെൻറ്റ്സും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് എഴുതി വെക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ബുക്ക് പെട്ടെന്ന് നമുക്ക് മെഷർമെൻറ്റ്സ് മനസ്സിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ബുക്ക് നോക്കിയിട്ടെങ്കിലും നമുക്ക് അത് കൺഫേം ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്യുന്ന ആ ഒരു മെഷർമെൻറ്റ്സിലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഒരു ബോക്സ് വരച്ചു. ആ ഒരു ബോക്സിൽ size, neck width, arm hole, shoulder, chest, waist, hip length, പിന്നെ അതുപോലുള്ള സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ആദ്യം ഞാനൊന്ന് പറയട്ടെ, നമ്മൾ ഈ ഒരു ചെസ്റ്റ് സൈസ് എടുത്തിട്ടുണ്ടല്ലോ, ചുറ്റിലുള്ള സൈസാണ്. കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോ കണ്ടവർക്കറിയാം എങ്ങനെയാണ് ചെസ്റ്റ് സൈസ് അല്ലെങ്കിൽ ബെസ്റ്റ് സൈസ് എടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ റൗണ്ട് ചെസ്റ്റ് റൗണ്ടാണ് ഈ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സൈസിനനുസരിച്ചിരിക്കും അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈസിൽ ഡിഫറൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ക്ലോത്തിൽ കട്ട് ചെയ്യുന്ന സമയത്ത് നാ നാലിലൊരു ഭാഗമായിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട്. അതായത് ഇപ്പോൾ നാൽപ്പത് ഇഞ്ചാണ് നമ്മൾ ടോട്ടൽ ചെസ്റ്റ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ നാൽപ്പത് നാലിലൊന്നായിട്ട് അതിനെ പത്തായിട്ട് മാറും. അപ്പോൾ ആ ഒരു പത്തിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് സീവ് എലമെൻസും കൂടെ ചേർത്തിട്ട് വേണം ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് സൈസ് പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പണിയുണ്ടാവും. എങ്ങനെയാണ് നമുക്ക് ഈ സൈസ് വെച്ചിട്ടാണോ കട്ട് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ ചെസ്റ്റ് സൈസ്, വേസ്റ്റ്, അതുപോലെ തന്നെ ഹിപ്പ് ഒക്കെ എടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ ലെങ്ത്ത് ഒക്കെ എടുക്കുന്ന സമയത്തും അതിൻ്റെ കൂടെ സീവ് എലമെൻസ് ആയിട്ട് ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച്, രണ്ട് ഇഞ്ച് വരെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇച്ചിരി വണ്ണം കൂടു കൂടുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഉഷാറാവും എന്നുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് ഇഞ്ചോളം ക്ലോത്ത് ഉള്ളിൽ വെച്ചതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ചില ക്ലോത്ത് എന്താ പറയുക വാഷ് ചെയ്ത് കഴിഞ്ഞാലായിരിക്കും ചുരുങ്ങി പോവുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ പുതിയ ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റിച്ച് അഴിച്ച് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു ക്ലോത്ത് വേണം. അപ്പോൾ അതുകൊണ്ട് ഒരു ഇഞ്ചിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു ഇഞ്ച് കൂടെ കൂട്ടാം. അതുപോലെ അതായത് രണ്ട് ഇഞ്ചോളം നിങ്ങൾക്ക് സീവ് അലവൻസ് ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ചോയ്സാണ്.
അപ്പോൾ അത് മറക്കാതെ ഈ ഒരു സൈസിലായിരിക്കില്ല നമ്മൾ വെട്ടിക്കൊടുക്കുന്ന സമയത്ത്. വെട്ടുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഞാനിപ്പോൾ പറഞ്ഞതുപോലെ സീവ് അലവൻസ് ഒരു ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ എക്സ്ട്രാ എടുത്തിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. ഇത് ലെങ്ത്താണ്. ലെങ്ത് എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ നീളം അനുസരിച്ചിരിക്കും, ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇത് യൂഷ്വലി നോർമൽ ആയിട്ടുള്ളവരുടെ സൈസാണ് ഞാനിതിൽ രേഖപ്പെടുത്തിയേക്കുന്നത്. ഞാൻ ഈ ഒരു സൈസ് വെച്ചിട്ട് തന്നെയാണ് കട്ടിംഗ് ഒക്കെ ചെയ്യുന്നത്. ഓക്കെ, ലാർജ് എന്ന് പറയുമ്പോൾ യൂഷ്വലി അത്ര എന്താ പറയുക, ഒരുപാട് തടിയുമല്ല ഒരുപാട് മെലിഞ്ഞിട്ടുമല്ല, ആ ഒരു രീതിയിൽ. എന്നാലെന്താണ് ഒത്തിരി നീളവും ഇല്ലാത്തവർക്ക് കറക്റ്റായിട്ടുള്ളത് അവർക്കുള്ളതാണ് ഈ ഒരു ലാർജ് സൈസ് വരുന്നത്. അതിൻ്റെ നെക്ക് വിഡ്ത്ത്, നെക്ക് വിഡ്ത്ത് എന്ന് പറയുമ്പം നമ്മൾ ക്ലോത്ത് ഇതുപോലെ വെച്ച് കൊടുക്കും. ഇത് നമ്മുടെ ക്ലോത്ത് ആണെന്ന് സങ്കല്പിക്കുക. ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്ത് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുന്നു. അപ്പോൾ നെക്ക് വിഡ്ത്ത് നമ്മളിവിടെ മെഷർ ചെയ്യാം. ഓക്കെ, നെക്ക് വിഡ്ത്ത് എടുത്തു. പിന്നെ എന്താണ്, ഷോൾഡറിൻ്റെ ലെങ്ത്ത് എടുക്കുന്നു, ഷോൾഡറിൻ്റെ ലെങ്ത്ത് എടുക്കുന്നു. അത് നമ്മൾ ആം ഹോൾ ഇതുപോലെ കട്ട് ചെയ്യുന്നു. പിന്നീട് ഇങ്ങോട്ട് ഷേപ്പായിട്ട് നമ്മൾ ഇതുപോലെ ക്ലോത്ത് വെട്ടിയെടുക്കുന്നു. അപ്പോൾ നമ്മൾ വെട്ടിയേക്കുന്ന സംഭവങ്ങൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഞാൻ ചെറുതൊരു മോഡലായിട്ട് ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ബാക്ക് നെക്ക്. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു സംഭവമാണ് നെക്ക് വിഡ്ത്ത്. ഇവിടെ നമുക്ക് ഷോൾഡറിലെ ലെങ്ത് ആണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ആം ഹോളാണ്, കണ്ടില്ലേ, ഇത് നമ്മുടെ ആം ഹോളാണ്. ഇവിടെയാണ് ചെസ്റ്റ് സൈസ് വരുന്നത്, ഇവിടെയാണ് ഹിപ്പ് വരുന്നത്. പിന്നെ വേസ്റ്റ്, അതായത് നമ്മൾ ഈ ഒരു ഷേപ്പ് ഈ ഒരു കുഴിച്ചതിന് ശേഷം നമുക്കിങ്ങനെ വരുന്നില്ലേ, അതാണ് നമ്മുടെ വേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വരക്കാനൊന്നും അത്രയ്ക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു അപാകത ഉണ്ടാവും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ആ ഒരു സൈസിൻ്റെ നമ്മൾ ഓൾറെഡി ക്ലോത്തിൽ നമ്മൾ കട്ട് ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ അതുപോലെ ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാനിത് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് കറക്റ്റ് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു സൈസ് മാത്രം ഞാൻ വിശദീകരിച്ച് പറയുകയാണ്. അപ്പോൾ ലാർജ് സൈസ് ഉള്ളവർക്ക് നെക്ക് ഇഞ്ച് പിന്നെ നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ച്. ഓക്കെ, രണ്ടര ഇഞ്ച് അകലത്തിൽ വേണം നമ്മൾ നെക്കിൻ്റെ ആ ഒരു വിഡ്ത്ത് എടുക്കാനായിട്ട്. പിന്നെന്താ മൂന്ന് ഇഞ്ചൊക്കെ എടുക്കുമ്പോൾ ഇച്ചിരിയും കൂടെ വൈഡായിട്ട് വരും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് രണ്ടര ഇഞ്ചാണ് എടുക്കേണ്ടത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു മൂന്നിഞ്ചോളം വീതിയിൽ കിട്ടും നമുക്ക്. പിന്നെ ആം ഹോള്, കൈയുടെ ഈ ഒരു ഭാഗം കേട്ടോ, ഈ ഒരു ഇറക്കമാണ് ആം ഹോൾ എന്ന് പറയുന്നത്. അതിന് മുന്നേ ആയിട്ട് ഷോൾഡർ നമ്മൾ എടുക്കണം. ഷോൾഡർ ഏഴ് ഇഞ്ചാണ്. അപ്പോൾ ഷോൾഡർ ഏഴ് ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ യൂഷ്വലി ഞാൻ എടുക്കുന്നത് ആം ഹോളും ഏഴ് ഇഞ്ച് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ചെസ്റ്റ് സൈസ് നമ്മൾ നേരത്തെ പറഞ്ഞു ടോട്ടൽ ചെസ്റ്റ് സൈസാണ്. അതുപോലെ തന്നെ അതിൻ്റെ നാലിലൊരു ഭാഗം വേണം നമ്മളെടുത്ത് മാർക്ക് ചെയ്യാനായിട്ട്. വേസ്റ്റ്, വേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഹിപ്പ്, ഹിപ്പിൻ്റെ ഭാഗത്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ചെസ്റ്റിനേക്കാളും ഇച്ചിരിയും കൂടെ ലെങ്ത്തിൽ വേണം നമ്മൾ ഹിപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് ടോട്ടൽ ലെങ്ത്ത്, ടോട്ടൽ ലെങ്ത്ത് നാൽപ്പത്തി നാ അമ്പത്തി നാല് ഇഞ്ച് കേട്ടോ, സോറി അമ്പത്തി നാല് ഇഞ്ചാണ്. പിന്നെ എല്ലാവരും യൂസ് ചെയ്യുന്ന ആ ഒരു സൈസാണിത്, എക്സലും ഡബിൾ എക്സലും. അമ്പത്തി ആറ് ഇഞ്ചൊക്കെ സൈസ് വരുന്ന നൈറ്റിയൊക്കെ യൂസ് ചെയ്യുന്നവരുടെ സൈസാണ് ഈ എക്സലും ഡബിൾ എക്സലും വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് ഇഞ്ച് തന്നെയാണ്. സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ് ആം ഹോളും അതുപോലെ തന്നെ ഷോൾഡറും കൊടുത്തേക്കുന്നത്. നമ്മൾ ഈ ഒരു ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക ഏഴ് ഇഞ്ചായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഏഴര ഇഞ്ചിൽ നമ്മൾ കട്ടിങ് കൊടുക്കുക, ഏഴ് ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചെസ്റ്റ് സൈസ് അതിൻ്റെ ആദ്യത്തേനേക്കാളും രണ്ട് ഇഞ്ച് കൂട്ടിയിട്ടാണ് വെച്ചേക്കുന്നത്. വേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ അതുപോലെ നമ്മൾ ഡബിൾ എക്സലും ഞാൻ അതുപോലെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ടു പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ് നെക്ക് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആം ഹോള് എട്ട് ഇഞ്ച്, ഇതിനേക്കാളും ഒരു അര ഇഞ്ച് ചേർത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഏഴര ഇഞ്ചോളം ആം ഹോള് അതുപോലെ തന്നെ ഷോൾഡറും നമുക്ക് കിട്ടും. പിന്നെന്താ, ചെസ്റ്റ് സൈസ് നാൽപ്പത്തി നാലാണ് ചെസ്റ്റ് സൈസ്. അതുപോലെ തന്നെ നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് വേസ്റ്റ്, അമ്പത്തൊന്ന് ഇഞ്ചാണ് നമ്മുടെ ഹിപ്പ് ഷേപ്പ് കഴിഞ്ഞിട്ട് വരുന്ന ഭാഗം കേട്ടോ. പിന്നെ അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്ത്. ലെങ്ത്ത് എല്ലായിടത്തും ഒരേ മെഷർമെൻറ്റ്സ് തന്നെയാണ് ഞാൻ കൊടുത്തേക്കുന്നത്. ഇച്ചിരിയും കൂടെ ലെങ്ത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്ലോത്തിൽ, ഇത് ഓൾറെഡി കട്ട് ചെയ്ത ക്ലോത്തിലാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഈ ഒരു ലെങ്ത്തിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ മൂന്ന് ഇഞ്ച് മൂന്ന് മീറ്റർ എന്നൊക്കെ പറഞ്ഞ് വെട്ടിയെടുക്കുന്നുണ്ടല്ലോ, മൂന്നര മീറ്റർ നമുക്ക് ആവശ്യമുള്ളത്ര വെട്ടി വെട്ടിയെടുക്കുന്ന ക്ലോത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നീളത്തിനനുസരിച്ചിട്ട് വെട്ടി വാങ്ങാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് നൂറ്റി എൺപത് രൂപേൻ്റെയൊക്കെ ബിറ്റ് ഉണ്ടല്ലോ, നൈറ്റി ബിറ്റ്സ്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെങ്ത്തിൽ തന്നെ ആയിരിക്കും കിട്ടാൻ ചാൻസ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇത് ട്രിപ്പിൾ എക്സൽ ആണ്. ട്രിപ്പിൾ എക്സൽ അതുപോലെ തന്നെ ജംബോ നൈറ്റി എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് ഇതൊക്കെ കേട്ടോ. ട്രിപ്പിൾ എക്സലും ഫോർ എക്സലും. ഓക്കെ, ആ ഒരു സൈസിൽ വരുന്ന സമയത്ത് നെക്ക് വിടുത്ത് മൂന്ന് ഇഞ്ചായിരിക്കും. ആം ഹോള് ഒബിയസ്ലി എട്ട് ഇഞ്ച് തന്നെയാണ് ഈ ഒരു ട്രിപ്പിൾ എക്സലിൽ വരുന്നത്. പിന്നെ നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ്, നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വേസ്റ്റ്, അമ്പത്തി മൂന്ന് ഇഞ്ച് ഹിപ്പ്. ലെങ്ത്ത് ഒരേപോലെ തന്നെ കേട്ടോ, സെയിം തന്നെയാണ്. ഇനി നമുക്ക് ഫോർ എക്സൽ നോക്കാം. ഫോർ എക്സൽ ആകുമ്പോൾ നെക്ക് വിടുത്ത് സെയിം തന്നെയാണ്. നെക്ക് വിടുത്ത് നമ്മൾ എല്ലായിടത്തും ഒരു അര ഇഞ്ച് കൂട്ടണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നെക്ക് അത്രയും വൈഡായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയും വൈഡായിട്ട് വേണ്ടാത്തുള്ളവർക്ക് ഇത് ഒരു നോർമൽ സൈസാണ്. ഇച്ചിരിയും കൂടെ നെക്കിന് വിടുത്ത് വേണം അല്ലെങ്കിൽ ഇറക്കം വേണം എന്നൊക്കെ ഉള്ളവർക്ക് നിങ്ങളുടെ മെഷർമെൻറ്റ്സിന് കൂടെ, അതായത് ഈ ഒരു മെഷർമെൻറ്റ്സിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടെ എക്സ്ട്രാ എടുക്കാം. ഒരുപാട് അങ്ങ് വൈഡായി കഴിഞ്ഞാൽ നൈറ്റിക്ക് അത്ര ഭംഗി ഉണ്ടാവത്തില്ല. നമ്മൾ സാധാരണ സൽവാറൊന്നും യൂസ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല നൈറ്റി. നൈറ്റി ആകുമ്പോൾ ആ ഒരു കംഫർട്ടബിൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഒത്തിരി അങ്ങ് വൈഡായിട്ടും കിട്ടത്തില്ല, ഒത്തിരി അങ്ങ് ഇറങ്ങിപ്പോകത്തില്ല, കറക്റ്റ് സൈസാണ്. പിന്നെ ആം ഹോള് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അര ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്, എട്ടര ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ എട്ടര ഇഞ്ച് തന്നെയാണ് ഷോൾഡർ. ചെസ്റ്റ് സൈസ് നാൽപ്പത്തി എട്ട് ഇഞ്ച്. ഇതൊക്കെ നോർമൽ ആയിട്ടുള്ള സൈസാണ്.
നിങ്ങളുടെ വണ്ണത്തിൻ്റെ ടോട്ടൽ ചെസ്റ്റ് സൈസ് എടുക്കുക, അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് വേണം ക്ലോത്ത് ഇട്ടിൽ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നോർമലായിട്ടുള്ള സൈസ് ചാർട്ടായിട്ടൊന്ന് മെഷർ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഈ ഒരു ഈ ഒരു സൈസ് ഉണ്ടല്ലോ, ഈ ഒരു എക്സലും ഡബിൾ എക്സലും, ഇതാണ് ഞാൻ യൂഷ്വലി പ്രിഫർ ചെയ്യാറുള്ളത്. ഇത് നമുക്ക് ഓർഡേഴ്സ് വരുന്നതിനനുസരിച്ചിട്ട് മാത്രം, അതായത് ട്രിപ്പിൾ എക്സലിൻ്റെ ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് ഓർഡേഴ്സ് വരുന്നതിനനുസരിച്ച് മാത്രം ഞാൻ ഈ ഒരു മെഷർമെൻറ്റ്സ് എടുക്കാറുള്ളൂ. അതുപോലെ തന്നെ എന്താണ് ഈ ഒരു ഫോർ എക്സലും, ഫോർ എക്സലിന് എനിക്ക് അത്ര കിട്ടാറില്ല. മാത്രമല്ല ഈ ഒരു ലാർജ് സൈസും അത്ര എടുക്കാറില്ല, എനിക്ക് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു രണ്ട് സൈസാണ്. ഇത് ഞാൻ ഇടയ്ക്ക് നമുക്ക് ഓർഡേഴ്സ് വരുന്നതിനനുസരിച്ച് മാത്രം ചെയ്യുന്ന സൈസാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് ചാർട്ട്. നിങ്ങളൊന്ന് ഒന്നിക്കൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് നോട്ടിൽ ഒന്ന് എഴുതി വെക്കുക. നോട്ടിൽ നിങ്ങൾ എഴുതി വെക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു നല്ല കാര്യമാണ്. നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു വെറൈറ്റി ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു നോട്ടിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് എഴുതി അങ്ങ് പോകാം. അതുപോലെ തന്നെ നമുക്കിതുപോലുള്ള വീട്ടിലിരുന്നു കൊണ്ട് നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടോ? ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ചാ കമൻസിൽ ഇത് വന്നിട്ടുണ്ടായിരുന്നു, ചാർട്ട് ഒന്ന് കാണിക്കുമോ എന്നുള്ളത്, സൈസ് ചാർട്ട് ഒന്ന് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോസ് എല്ലാവരും മുടങ്ങാതെ നമ്മുടെ ചാനലിലൊന്ന് കയറി വാച്ച് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ്സ് ചെയ്താനും മറക്കരുതേ. അതുപോലെ തന്നെ എന്താണ് എൻ്റെ മെഷീനൊക്കെ ഒന്ന് പഴയ മെഷീനാണ്, അപ്പോൾ പുതിയതൊക്കെ ആക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ എന്താണ് എനിക്ക് ആ ഒരു മെഷീനൊക്കെ പുതിയതായിട്ട് വാങ്ങാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമാണ്. മാത്രമല്ല സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് ആക്സസറീസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വീഡിയോസിൻ്റെ വീഡിയോയുടെ മുകളിൽ നിങ്ങൾ കാണുന്നില്ലേ ആ ഒരു ലിങ്കിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. സിബ്, ബാഗിന് വെക്കുന്ന സിബ് എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രസ് ബട്ടൺ എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റേറ്റ് കുറവിലുള്ള സംഭവങ്ങളാണ് ഞാൻ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുള്ളത്, വീഡിയോയുടെ മുകളിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ നിങ്ങളുടെ കമൻസ് ഹൈലൈറ്റ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ചാനലിൽ നേരെ കാണുന്ന ജോയിൻ ബട്ടണില്ലേ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആ ഒരു ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി നെക്സ്റ്റ് ലൈവൊക്കെ വരാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ലൈവൊക്കെ വരുന്ന സമയത്ത് നിങ്ങളുടെ കമൻസൊക്കെ ഹൈലൈറ്റ് ആയിട്ട് വരും കേട്ടോ. നമ്മുടെ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് മാക്സിമം ആ ഒരു എന്താ പറയുക പ്രിഫറൻസ് കൂടുതലായിരിക്കും. അപ്പോൾ ഇഷ്ടമുള്ളവർ കേട്ടോ, ഞാൻ ഒരിക്കലും നിർബന്ധിക്കല്ല, ഇഷ്ടമുള്ളവർ അതൊക്കെ ഒന്ന് ചെയ്യുക. ചാനലിൽ പുതിയ സംഭവങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങളോട് അറിയിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാഷാ അല്ലാഹ് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ നൈറ്റി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ട് വേഗം വരാം. നമുക്ക് ഒരുപാട് കൂട്ടുകാർ വെയിറ്റിംഗ് ആണ്, ഇതൊക്കെ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം കേട്ടോ.